ഇടതു സഹയാത്രികനായിരുന്ന ചലച്ചിത്ര പ്രതിഭ ഷാജി എൻ കരുണിന് ആദരാഞ്ജലി അർപ്പിച്ച് divyasiyer എഴുതിയ കുറിപ്പ് വൈറലാകുന്നു. ShajiNKarun എന്ന ഈ മഹാനുഭാവനിൽ ഞാൻ കണ്ട നിറനന്മ സഹാനുഭൂതിയാണ്. നല്ല ആരോഗ്യം എന്തെന്ന് ശരീരം മറന്നു തുടങ്ങിയ കാലത്താണ് ഞാൻ അദ്ദേഹത്തെ അടുത്തറിയുന്നത്. വേദന വേട്ടയാടുമ്പോഴും കർമ്മനിരതനായി പ്രവർത്തിക്കുവാൻ അദ്ദേഹം പതറാതെ നിന്നു. തന്റെ അഴലൊരിക്കലും തന്റെ പെരുമാറ്റത്തിൽ ഒരു നിഴൽ പതിപ്പിച്ചിട്ടില്ല എന്ന് സസൂക്ഷ്മം ഉറപ്പുവരുത്തി. മലയാള സിനിമയുടെ ഭാവി ശോഭനമാകണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടി അദ്ദേഹം തെളിയിച്ചെടുത്ത പാതകളിൽ ഞങ്ങൾ തുടർന്നും ഉറച്ച ചുവടുകൾ വെച്ചും മുന്നോട്ടു പോകുമെന്നും സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ എന്ന ഭൂമികയിൽ ഞാൻ ഉറപ്പു നൽകുന്നു. ഒരു വനിതാ IAS ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ആദരവും ആർദ്രതയും ചൊരിയുന്ന നിമിഷങ്ങളാണ് അദ്ദേഹം എന്നും എനിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. തിരികെ നൽകാൻ ആരാധനയും സദീചാരവും ഇനി എന്നും ബാക്കി. കനവുകളെല്ലാം എൻ കണ്ണീർ തീരം ചേർന്നൊഴുകുന്നു ഈ നാളിൽ.